എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീടുകളിൽ, എല്ലാ വീടുകളിലും ഉണ്ടാകുന്ന ഒന്നാണ് തുളസി. ഈ തുളസി ചിലപ്പോൾ ചില ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. ആ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നും അതിൽ നമുക്ക് കിട്ടുന്ന സൂചനകൾ എന്തൊക്കെയാണെന്നും നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഹൈന്ദവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു സസ്യമാണ് തുളസി. അതുപോലെ തന്നെ ആയുർവേദത്തിൽ ഇതിന് പ്രത്യേക സ്ഥാനവുമുണ്ട്. വളരെയധികം ഔഷധ മൂല്യമുള്ള ഒരു സസ്യമാണ് തുളസി. വീട്ടിൽ തുളസി വളരുന്നത് വളരെ ശുഭകരമായാണ് കണക്കാക്കപ്പെടുന്നത്. എന്നാൽ ചില വീടുകളിൽ എത്ര തന്നെ പരിപാലിച്ചാലും വളരുകയുമില്ല. ഇനി ഉണ്ടായാൽ തന്നെ, വളർന്നുണ്ടായാൽ തന്നെ അങ്ങനെ വളരാതെ, അത് അധികം വളർച്ചയില്ലാതെ ഇലകൾ കരിഞ്ഞു പോവുകയും ഉണങ്ങിപ്പോകുന്നതും കാണാം. അത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. തുളസി ഇലകൾ പെട്ടെന്ന് കരിഞ്ഞു പോകുന്നതും തുളസിച്ചെടി ഉണങ്ങിപ്പോകുന്നതും നമുക്കുണ്ടാകുന്ന നമ്മുടെ വീട്ടിലെ കുടുംബാംഗങ്ങൾക്കുണ്ടാകുന്ന എന്തോ വലിയ ഗുരുതരമായ ദുരിതങ്ങളുടെ സൂചനയായാണ് വാസ്തുശാസ്ത്രപ്രകാരം ഇത് പറയുന്നത്. വാസ്തുശാസ്ത്രപ്രകാരം ഏറെ പ്രാധാന്യമുള്ള സസ്യമാണ് തുളസി. മിക്ക വീടുകളിലും തുളസി ഉണ്ടായിരിക്കും. വീട്ടിൽ നമ്മുടെ ദുരിതങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും തുളസി നമുക്ക് രക്ഷ നൽകുമെന്നും നെഗറ്റീവ് എനർജിയെ പുറന്തള്ളി പോസിറ്റീവ് എനർജി കൊണ്ടുവരുന്നതിനും നമ്മുടെ വായു ശുദ്ധീകരിക്കുന്നതിനും തുളസിക്ക് കഴിയുമെന്നാണ് വിശ്വാസം. തുളസിയിലൂടെ ലഭിക്കുന്ന ഈ ലക്ഷണങ്ങൾ ഒരിക്കലും നമ്മൾ അറിയാതെ പോകരുത്. തുളസിയില കരിയുന്നത് ചില പ്രത്യേക കാരണങ്ങളാലാണെന്നും ജ്യോതിഷികൾ പറയുന്നു. തുളസിച്ചെടിയെ എത്ര തന്നെ പരിപാലിച്ചാലും വെള്ളമൊഴിച്ച് ശുശ്രൂഷിച്ചാലും വീട്ടിലെ തുളസിച്ചെടി കറുത്തതായി മാറുകയോ ഉണങ്ങുകയോ ചെയ്താൽ വീട്ടിൽ നെഗറ്റീവ് എനർജിയുടെ അതിപ്രസരമുണ്ടെന്ന് ജ്യോതിഷം പ്രതിപാദിക്കുന്നു. വീട്ടിൽ ശനിപ്രീതിയില്ലെങ്കിൽ തുളസിച്ചെടി കരിയുവാൻ തുടങ്ങും. പിതൃദോഷമുണ്ടെങ്കിൽ തുളസിച്ചെടി ഉണങ്ങുന്നതാണ്. തുളസി കരിയുന്നത് വീട്ടിൽ വരുന്ന ചില അനിഷ്ട സംഭവങ്ങളുടെയോ സാമ്പത്തിക പ്രശ്നങ്ങളുടെയോ സൂചനയാകാം. തുളസിച്ചെടി നടുന്നതിന് ഉത്തമമായ സ്ഥാനം വടക്ക് കിഴക്ക്, വടക്ക് കിഴക്ക് ദിശയിലാണ്. ഇനി തുളസിച്ചെടി നമ്മൾ നടാതെ തന്നെ നിറയെ നട്ടു മുളച്ച് ഉണ്ടാവുകയാണെങ്കിൽ അത് ഏത് ദിശയിലായാലും അത് വളരെ നല്ലതാണ്. തുളസിച്ചെടിയുടെ ചുവട്ടിൽ ചപ്പുചവറുകൾ കൂട്ടിയിടുകയോ അഴുക്കുവെള്ളം തുളസിച്ചെടിക്ക് ചുവട്ടിൽ ഒഴിക്കുകയോ അരുത്. മഹാലക്ഷ്മി സാന്നിധ്യമുള്ള ചെടിയാണല്ലോ തുളസി. അതിനാൽ തന്നെയും വളരെയധികം വൃത്തിയോടെ പരിപാലിക്കേണ്ടത് നമ്മുടെ വീടിൻ്റെ ഉയർച്ചയ്ക്കും മഹാലക്ഷ്മി സാന്നിധ്യമുണ്ടാകുവാനും ഉത്തമമാണ്. വീടുകളിൽ തുളസിത്തറയുള്ളവർ തുളസിച്ചെടിക്കൊപ്പം മഞ്ഞൾ ചെടി കൂടി നടുന്നത് ഏറെ ഗുണം നൽകുന്നു.
തുളസി ഇല പറിക്കുമ്പോൾ നഖം കൊണ്ട് അമർത്തി പറിക്കരുത്. സന്ധ്യയ്ക്കോ സന്ധ്യയ്ക്ക് ശേഷമോ തുളസി ഇല പറിക്കുവാൻ പാടുള്ളതല്ല. ഹൈന്ദവരുടെ എല്ലാ ശുഭകാര്യങ്ങളിലും തുളസിച്ചെടിക്ക്, തുളസി ഇലയ്ക്ക് ഏറെ പ്രാധാന്യമുണ്ട്. അതിനാൽ തന്നെയും എല്ലാ ഭവനങ്ങളിലും തുളസിച്ചെടി നട്ടു വളർത്തുന്നതിലൂടെ വിഷ്ണു പ്രീതിയും മഹാലക്ഷ്മി പ്രീതിയും ഉണ്ടാകുന്നു. നിങ്ങളുടെ വീട്ടിൽ കൃഷ്ണ വിഗ്രഹമുണ്ടെങ്കിൽ ഒരു തുളസിക്കതിരെടുത്ത് കൃഷ്ണവിഗ്രഹത്തിന് ചുവട്ടിൽ വെച്ച് നോക്കൂ. ഭഗവാന്റെ അനുഗ്രഹം, ഭഗവാന്റെ സംരക്ഷണം നിങ്ങളിൽ എപ്പോഴും ഉണ്ടായിരിക്കുമെന്നുള്ളത് 100% ഉറപ്പായിട്ടുള്ള കാര്യമാണ്. തുളസി മാലയാക്കി കെട്ടി, സ്വയം കൈകൊണ്ട് തന്നെ കെട്ടി ഒന്നുകിൽ ക്ഷേത്രത്തിൽ കൊടുക്കുന്നതോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള കൃഷ്ണവിഗ്രഹത്തിൽ ചാർത്തുന്നതും ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിൽ വേഗം ഉണ്ടാകുന്നു. ഭഗവാന്റെ സംരക്ഷണം നിങ്ങളിൽ ഉറപ്പാകുന്നു. അതിനാൽ തന്നെയും എല്ലാവർക്കും വിഷ്ണു ഭഗവാന്റെയും മഹാലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ.